ഷാനുവിന്
ആ അതാ ഈ വൈക്കുന്ന
എങ്ങനെയുണ്ട് സാധനം? പൊരിയല്ല, ഉഷാറ്, സെറ്റ്.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഫുഡിനെ കഴിക്കാൻ മേടിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മൂരിക്കുട്ടൻ്റെ ഇറച്ചിയാണ്. മൂരിക്കുട്ടൻ്റെ ഇറച്ചി മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി പൊറോട്ടയും പിന്നെ ബ്രെഡും ഇതൊക്കെ കൂടിയിട്ടാണ് ഇന്നത്തെ ഫുഡിങ്.
പെരിയ വെങ്കായം,
അരച്ച ഇഞ്ചിപ്പൂണ്ട്,
ഇഞ്ചിപ്പൂണ്ട്, മിളകാത്തുണ്ട്,
മുളകാത്തുണ്ട്,
പച്ചമുളകേ,
പച്ചമുളക്.
ഇവിടെ ഇരുന്നോ?
ആ തൊലി കളഞ്ഞിട്ടില്ല.
തൊണ്ടൊളിച്ചാ വെറുതെ എന്നാ.
ഇത് പോള കളഞ്ഞിട്ട് ആദ്യം അടർത്തിയതാ അത്.
എന്നാ. തൊണ്ടൊളിക്ക്.
അടർത്തിയിട്ടൊക്കെയാ.
പാത്രം കൊടുക്കണം.
ചെറിയ പാത്രത്തിട്ടാണ്.
രണ്ട് പിള്ളേച്ചന്മാരെ.
മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കാനാട്ടോ.
ആ മതി മതി മതി. കല്ലുപ്പായതുകൊണ്ട്
മഞ്ഞപ്പൊടി ഉപ്പും
വേവിക്കാൻ പോവാ.
വേവിക്കാൻ പോവാണ്. ഇവിടെ നല്ല
എന്റെ ഫുൾ എസ്കോട്ടില് നീങ്ങാൻ.
നല്ല കലക്കലൊക്കെ ഉണ്ട് ഷെജിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട്.
ആ
ആരൊക്കെ നിക്കണെന്ന് പറഞ്ഞാ തീരുമാനിച്ചാ?
ഒന്ന് ഞാന്
വനിതാ വാർഡാണല്ലോ പ്രാവശ്യം.
എന്തേ?
കേട്ടത് നിങ്ങൾ രണ്ടാളാണല്ലോ.
ആരാ?
ആ ഞാനിപ്പോ അമ്മായിയോട് പറഞ്ഞിട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നു.
കോൺഗ്രസ് നിൽക്കുമ്പോ
ആദിയും വാമിയും.
കോൺഗ്രസ്സുകാരെ മാതിരി നിൽക്കണെന്ന് തോന്നുന്നു.
മസാല ചൂടാക്കിയിട്ട് പൊടിക്കാനാണ്. സവോള കട്ടിങ് ഷെജില്
എന്നെ നോയിക്കോട്ടാ. അത്
മാസ്റ്റർ രജിൽ.
ഷെജിൽ
ഞാൻ മൽക്കുട്ടനെ വെച്ചടാ.
തക്കാളി കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ്. നമ്മളെല്ലാ പൊടികളും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലത്തെ പൊടികളെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി പൊടി കൂട്ടാണ് ഇട്ടത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കുരുമുളക് ഇവിടെ വറുത്ത് പൊടിച്ചിട്ടുള്ള കുരുമുളക്.
വിറകടുപ്പിൽ വെക്കണ ബീഫ് സബോള എടുക്കണുണ്ടോ?
അതെ.
വിറകടുപ്പിലുണ്ട് അന്നത്തെ കുക്കിങ്. സവാള വാടി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. തക്കാളി,
ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്.
വറുത്തുണ്ട്.
പൊടികളെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു സ്പെഷ്യൽ കൂട്ടാണിത്.
പൂർണ്ണ പൂർണ്ണ മുളക് പൊടി ഉണ്ട് കയ്യിൽ.
നമ്മുടെ മൂരിക്കുട്ടൻ്റെ ഇറച്ചി വേവിച്ചിട്ടുള്ള അതിലുള്ള വെള്ളമാണ് കേട്ടോ ഇതിലൊഴിക്കണത്.
ആ, നിൽക്കണം വേണ്ട.
അങ്ങനെ അടിപൊളിയായിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുള്ള നമ്മുടെ കുട്ടനതാ നമ്മളിങ്ങനെ ചട്ടിയിലേക്ക് ഗ്രേവിയിലേക്ക് ഇങ്ങനെ ചാടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പെട്ടാ
നന്നായിട്ട് മിക്സ് ചെയ്യും.
നല്ലപോലെ മിക്സ് ചെയ്യാണ്.
ഇനി തീ കത്തിക്കോ.
ആദ്യം റൗണ്ടായിട്ട് എല്ലാവരും ഇരുന്നിട്ട്
അല്ലില്ല.
സെറ്റാക്കാം.
ആ പ്ലേറ്റ് വേണ്ടി.
ആ കുട്ടികൾക്ക് കൊടു, കുട്ടികൾക്ക്.
എവിടെ ഇരിക്കണേ? എന്തൊരു കട്ടൻ കുട്ടികൾ ഇരിക്കാണ്.
ആ, കുട്ടികൾ.
അച്ചായ ഇവിടെ വരും, ഇവിടെ ഇരിക്കും, എന്റെ അടുത്ത് ഇവിടെ ഇരിക്കും.
സനിയേട്ടാ, അവർക്ക് നീങ്ങിയിരിക്കുമോ?
വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാ അവിടെ ഇരിക്കേ.
ഷാനുവിന് ഷാനുവിന്.
ആ അതാ അതാ ഈ വയ്ക്കുന്ന അങ്ങനെ.
വെള്ളം വേണ്ട.
ഇതാ, തനോ.
എങ്ങനെയുണ്ട് സാധനം? പൊരിയല്ല, ഉഷാറ്, സെറ്റ്.
ഒന്നും നോക്കാൻ നോക്കിയോ? അപ്പൊ ചൂട്.
പൊറോട്ട പൊടിച്ച് കൊടുത്ത സജിയേട്ടാ.
അടിപൊളി, സൂപ്പർ.
അവനാ പറഞ്ഞ പൊറോട്ട.
എരിയൊക്കെ കറക്റ്റാടാ, പക്ക.
നിങ്ങൾ പോണ്ടഞ്ഞേ.
നമ്മുടെ കറി അങ്ങനെ ഇതാ കംപ്ലീറ്റ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ആഘോഷിച്ച് തിമിർത്ത് കഴിച്ചുട്ടോ എല്ലാവരും.
കുറച്ച് പേരൊക്കെ ഇതാ കഴിച്ച് എണീറ്റു, പൊളിച്ച്.
ചോറിന് പെടപെടുക്കടായോ?
പൊരിച്ചില്ലേ?
എന്ത് പൊടി?
Food mood.
Food mood.
കേക്കൊക്കെ ഇതാ കരച്ചിലൊക്കെ വരുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ട്. ഷനുമോൻ, ഗിരി എല്ലാവരും അവിടെ ഉണ്ട്.
അതെ
പോരി.